നമസ്കാരം. പത്താം തരം തുല്യത മലയാളം Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത് തേന്മാവ് എന്ന കഥയാണ്. ഇത് എഴുതിയിരിക്കുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ. ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് എല്ലാവരും എൻ്റെ ക്ലാസ് കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ക്ലാസ്സിനെ സംബന്ധിച്ച കമന്റുകളും ഇടണം. ചെയ്യുമല്ലോ? എന്നാൽ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം: വെള്ളം വൃദ്ധന് കൊടുത്തു. വൃദ്ധൻ പതുക്കെ എണീറ്റിരുന്നു. എന്നിട്ട് അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്തു. ഇവിടെ പറയുന്ന പ്രവൃത്തി എന്ത്? ഒരു മാർക്കിന്റെ ചോദ്യമായിട്ട് വരാവുന്നതാണ്. ഉത്തരം: റോഡരികിൽ വാടിത്തളർന്നു നിൽക്കുന്ന തൈമാവിന്റെ ചുവട്ടിൽ വെള്ളമൊഴിച്ചത്. അടുത്ത ചോദ്യം: വൃദ്ധനോട് റഷീദ് മാഷിനുണ്ടായ സ്നേഹം അദ്ദേഹം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയത് എങ്ങനെ? വൃദ്ധൻ ദാഹജലം നൽകിയ തൈമാവ് റഷീദ് മാഷ് തന്റെ വീടിന്റെ മുറ്റത്ത് നടുകയും പരിപാലിക്കുകയും ചെയ്തു. കൂടാതെ തന്റെ മകന് വൃദ്ധന്റെ പേരായ യൂസുഫ് സിദ്ദിഖ് എന്ന പേര് നൽകുകയും ചെയ്തു. ഇതാ വൺ വേർഡ് രൂപത്തിലുള്ള ഒരു ചോദ്യം. മഹത്തായ ഒരു പ്രവൃത്തിയുടെ അടയാളമാണ് ഈ തേന്മാവ്. അടിവരയിട്ട പദത്തിന് സമാനമായ മറ്റൊരു പദം എഴുതുക. അടിവരയിട്ടിരിക്കുന്നത് തേന്മാവ് എന്ന പദത്തിലാണ്. ഇവിടെ മൂന്ന് ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ശരിയായതാണ് നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതേണ്ടത്. എ കൽപ്പവൃക്ഷം, ബി രസാലം, സി മകരന്ദം. ഈ മാതൃകയിലായിരിക്കും പരീക്ഷയ്ക്ക് ചോദ്യം വരിക. അപ്പോൾ നമ്മൾ ശരിയായ ഉത്തരം തെരഞ്ഞെടുത്തെഴുതിയാൽ മതിയാകും. ഇവിടെ ഉത്തരം രസാലം എന്നതാണ്. അടുത്ത ചോദ്യം വൺ വേർഡ് ക്വസ്റ്റ്യൻ തന്നെ. ഞാൻ അങ്ങനെ നടക്കുമ്പോൾ ഒരിടവഴിയിൽ ഒരു വൃക്ഷത്തണലിൽ അവശനായി ഒരു വൃദ്ധൻ കിടക്കുന്നത് കണ്ടു. അടിവരയിട്ട പദം വിഗ്രഹിച്ചെഴുതുക. വൃക്ഷത്തണലിൽ, അതാണ് നമ്മൾ വിഗ്രഹിച്ചെഴുതേണ്ടത്. ഉത്തരം വൃക്ഷത്തിന്റെ തണലിൽ.
ഇനിയുമുള്ളത് എക്സാമിന് വരാറുള്ള ഒരു മാതൃക തന്നെയാണ്. രണ്ടോ മൂന്നോ വാക്യമാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാഠഭാഗത്തു നിന്നുമായിരിക്കും, ഏതെങ്കിലും പാഠഭാഗത്തു നിന്നായിരിക്കും ഇത്തരത്തിലുള്ള ചോദ്യം വരിക. ഞാൻ അടുത്ത് കണ്ട വീട്ടിൽ കയറിച്ചെന്ന് വരാന്തയിൽ പത്രം വായിച്ചു കൊണ്ടിരുന്ന യുവതിയോട് വെള്ളം വേണമെന്ന് പറയുകയും സുന്ദരിയായ യുവതി പോയി ഒരു മൊന്തയിൽ വെള്ളം കൊണ്ടുവന്ന് തരികയും ഞാൻ അതും കൊണ്ട് നടന്നപ്പോൾ യുവതി എൻ്റെ കൂടെ വരികയും ചെയ്തു. ഇങ്ങനെ ഒന്നിച്ചു കിടക്കുന്ന ഒരു വാക്യത്തെ നമുക്ക് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വാക്യങ്ങളായിട്ട് മാറ്റാം. നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഇതാ, ഞാൻ അടുത്ത് കണ്ട വീട്ടിൽ കയറി ചെന്ന് വരാന്തയിൽ പത്രം വായിച്ചു കൊണ്ടിരുന്ന യുവതിയോട് വെള്ളം വേണമെന്ന് പറയുകയും എന്നത് നമ്മൾ പറഞ്ഞു എന്നാക്കി. വെള്ളം വേണമെന്ന് പറഞ്ഞു, ഫുൾ സ്റ്റോപ്പ്. അപ്പോൾ അവിടെ ഒരു വാക്യമായിരിക്കുന്നു. സുന്ദരിയായ യുവതി പോയി ഒരു മൊന്തയിൽ വെള്ളം കൊണ്ടുവന്ന് തരികയും എന്നത് നമ്മൾ തന്നു എന്നാക്കി അവസാനിപ്പിച്ചു. അപ്പോൾ രണ്ടാമത്തെ വാക്യവുമായി. തുടർന്ന് ഞാൻ അതും കൊണ്ട് നടന്നപ്പോൾ യുവതി എൻ്റെ കൂടെ വരികയും ചെയ്തു. അപ്പൊ ഇങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ആ മാർക്ക് മേടിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് കടക്കാം. മനോഹര സംഭവം. മരിക്കുന്നതിന് മുൻപ് മിണ്ടാൻ കഴിയാത്ത മാവിന് ആ വൃദ്ധൻ വെള്ളമൊഴിച്ചു. കഥാകാരനായ ബഷീർ പറയുന്ന ആ മനോഹര സംഭവം എന്താണ്? കഥാകാരന്റെ അയൽവാസികളാണ് റഷീദ് മാഷും അസ്മ ടീച്ചറും. ഒരു ദിവസം കഥാകാരന് റഷീദ് മാഷ് തന്റെ മുറ്റത്ത് നിൽക്കുന്ന മാവിലെ പഴുത്ത മാമ്പഴം ചെത്തിപ്പൂളി നൽകി. തേൻ പോലെ മധുരിക്കുന്ന മാമ്പഴം നൽകിയ മാവിന്റെ കഥ മാഷ് കഥാകാരനോട് പറയുന്നു. കുറെ വർഷങ്ങൾക്ക് മുമ്പ് അനുജന്റെ ജോലി സ്ഥലത്തെത്തിയ റഷീദ് മാഷ് പട്ടണം ചുറ്റിക്കറങ്ങി കാണുന്നതിനിടയിൽ ഒരിടവഴിയിൽ അവശനായി ഒരു വൃദ്ധൻ കിടക്കുന്നത് കാണുവാനിടയായി. റഷീദ് മാഷിനെ കണ്ടപ്പോൾ ദാഹം കൊണ്ട് വലഞ്ഞ ആ വൃദ്ധൻ കുടിക്കാനായി വെള്ളം ആവശ്യപ്പെട്ടു. മാഷാകട്ടെ അടുത്ത വീട്ടിൽ നിന്നും ഒരു മൊന്ത വെള്ളം വൃദ്ധനെ കൊണ്ടുവന്നു കൊടുത്തു. വൃദ്ധൻ വെള്ളം വാങ്ങി പതുക്കെ എഴുന്നേറ്റ് റോഡരികിൽ വാടിത്തളർന്നു നിന്ന തൈമാവിന്റെ ചുവട്ടിൽ പകുതി വെള്ളം ഒഴിച്ചു.
പിന്നീട് ബാക്കി വെള്ളം കുടിച്ചു. അല്പസമയത്തിനുള്ളിൽ വൃദ്ധൻ മരണമടയുകയും ചെയ്തു. ദാഹിച്ചു വലഞ്ഞിരുന്നിട്ടും സ്വന്തം ദാഹം മാറ്റാൻ ശ്രമിക്കാതെ റോഡരികിൽ വാടിത്തളർന്ന് നിന്നിരുന്ന തൈമാവിന്റെ ചുവട്ടിൽ വെള്ളമൊഴിച്ചു കൊടുത്ത ആ വൃദ്ധന്റെ സൽപ്രവൃത്തി മനസ്സിലാക്കിയ റഷീദ് മാഷ് ആ മാവിൻ തൈ തന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നടുകയും പരിപാലിക്കുകയും ചെയ്തു. ആ മാവിലെ മാമ്പഴമാണ് കഥാകാരന് നൽകിയത്. ഈ സംഭവമാണ് കഥാകാരൻ മനോഹര സംഭവമെന്ന് പറയുന്നത്. മറ്റൊരു ചോദ്യം. റോഡരികിൽ വാടിത്തളർന്ന് നിന്ന തൈമാവിന്റെ ചോട്ടിൽ വൃദ്ധൻ വെള്ളമൊഴിച്ചത് മഹത്തായ കർമ്മമായി ബഷീർ കരുതിയത് എന്തുകൊണ്ടാവാം? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ എഴുതുക. മരണാസന്നനായ ഒരു വൃദ്ധനെ പട്ടണം ചുറ്റിക്കാണുന്നതിനിടയിൽ അവിചാരിതമായി റഷീദ് മാഷ് കാണുന്നു. ക്ഷീണിച്ച് അവശനായ ആ വൃദ്ധൻ കുടിക്കാനായി വെള്ളം ചോദിച്ചപ്പോൾ മാഷ് അടുത്ത വീട്ടിൽ നിന്നും വെള്ളം കൊണ്ടുവന്നു കൊടുക്കുന്നു. എന്നാൽ വൃദ്ധൻ തന്റെ ദാഹം മാറ്റുവാനല്ല ആദ്യം ശ്രമിക്കുന്നത്. ബുദ്ധിമുട്ടി എഴുന്നേറ്റ് വഴിയരികിൽ വാടിത്തളർന്നു നിൽക്കുന്ന തൈമാവിന്റെ ചുവട്ടിൽ വെള്ളമൊഴിക്കുകയാണ് ചെയ്യുന്നത്. തന്റെ ജീവനേക്കാൾ ഒരു ചെടിയുടെ ജീവന് വൃദ്ധൻ പ്രാധാന്യം കൊടുക്കുന്നു. ദാഹിച്ചവശനായ മരണത്തെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്ന ആ വൃദ്ധൻ സ്വന്തം കാര്യത്തിന് പ്രാധാന്യം നൽകാതെ വഴിയരികിൽ ജലം ലഭിക്കാതെ വാടി വാടി നിൽക്കുന്ന തൈമാവിന് ജീവൻ നൽകാൻ ശ്രമിക്കുന്നത് തീർച്ചയായും മഹത്തായ കർമ്മമാണെന്ന് ബഷീർ പറയുന്നത് ശരി തന്നെയാണ്. അടുത്ത ചോദ്യം. ഈ മണ്ണിന്റെ ഓരോ ഇടവും എന്റെ ജനതയ്ക്ക് പാവനമാണ്. പൈൻമരത്തിന്റെ തിളങ്ങുന്ന ഓരോ ഇലയും ഓരോ മണൽ തീരവും കാടിന്റെ ഇരുളിമയിലെ തുറസ്സുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഓരോ പുകമഞ്ഞിൻ കൂട്ടവും പാട്ടുമൂളുന്ന ഓരോ ചെറുജീവിയും എന്റെ ജനങ്ങളുടെ സ്മരണയിൽ പാവനമാണ്. വൃക്ഷങ്ങളിൽ ഒഴുകുന്ന ജീവരസം ചുവന്ന മനുഷ്യന്റെ ഓർമ്മകളെയാണ് ചുമന്നുകൊണ്ടു പോകുന്നത്. ഇതാരുടെ വാക്കുകളാണ്? സിയാറ്റിൽ മൂപ്പൻ പറയുന്ന വാക്കുകളാണ്. ഇവിടെ ചോദ്യം എന്താണെന്ന് നോക്കാം. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വൈക്കം മുഹമ്മദ് ബഷീറിന്റെയും സിയാറ്റിൽ മൂപ്പന്റെയും ദർശനങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പെഴുതുക.
നമുക്ക് ഉത്തരമൊന്ന് ചെയ്തു നോക്കാം. അമേരിക്കൻ ഐക്യനാടുകളിലെ ദുവാമിഷ് ഗോത്രമുഖ്യനും ആദിമ റെഡ് ഇന്ത്യൻ നിവാസികളുടെ നേതാവുമായിരുന്നു സിയാറ്റിൽ മൂപ്പൻ. പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിൽ അദ്ദേഹം പോരാട്ടം തന്നെയാണ് നടത്തിയത്. ആകാശത്തെയും ഭൂമിയെയും വിൽക്കുവാനും വാങ്ങുവാനും കഴിയുന്നതെങ്ങനെ എന്നദ്ദേഹം ചോദിക്കുന്നു. പ്രകൃതിയിലെ സസ്യജീവജാലങ്ങളെ സ്വന്തമായി അദ്ദേഹം കണ്ടിരുന്നു. വൃക്ഷങ്ങളുടെ ശരീരത്തിലെ നീര് ഞങ്ങളുടെ ഞരമ്പുകളിലൂടെ ഒഴുകുന്ന ചോരയ്ക്ക് തുല്യമാണെന്നും പൂക്കൾ ഞങ്ങൾക്ക് സഹോദരിമാരാണെന്നും കലമാനും കുതിരയും പരുന്തുമെല്ലാം സഹോദരന്മാരാണെന്നും പുൽമേടുകളും നീർച്ചാലുകളും കാട്ടുജീവികളും മനുഷ്യനും കുടുംബാംഗങ്ങളാണെന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭൂമിയിലെ സർവ്വചരാചരങ്ങളും ഭൂമിയുടെ മക്കളാണ്, മനുഷ്യനുൾപ്പെടെയുള്ളവർ ഭൂമിയുടെ മക്കളാണ് എന്ന ഒരു ആശയം തന്നെയാണ്. ഇതേ ചിന്താഗതി തന്നെയാണ് ബഷീറിനുമുള്ളത്. മനുഷ്യൻ ഉൾപ്പെടുന്ന സകല ജീവജാലങ്ങളും സസ്യങ്ങളും ഭൂമിയുടെ അവകാശികളാണെന്ന് അദ്ദേഹവും പറയുന്നു. തന്റെ പറമ്പിലേക്ക് കടന്നുവന്ന മൂർഖൻ പാമ്പ്, അതിനെ അടിച്ചു കൊല്ലാൻ ഭാര്യ പറയുമ്പോൾ പാമ്പും ദൈവസൃഷ്ടിയാണെന്നും ഭൂമിയുടെ അവകാശിയാണെന്നും വാദിക്കുകയാണ് ബഷീർ ചെയ്യുന്നത്. മരം നടുക, വളർത്തുക എന്നത് ബഷീർ കൃതികളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്ദേശമാണ്. ജയിൽ വളപ്പിൽ പനിനീർ ചെടികളും തോട്ടവും വെച്ചുപിടിപ്പിക്കുന്ന ബഷീറിനെ മതിലുകൾ എന്ന നോവലിൽ കാണാം. മനുഷ്യജീവിതം നശ്വരമാണെന്നും അതിനിടയിൽ ചില തണലുകളും സുഗന്ധങ്ങളും സൃഷ്ടിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ചുരുക്കത്തിൽ സിയാറ്റിൽ മൂപ്പന്റെയും ബഷീറിന്റെയും ചിന്താധാര ഒന്നാണ്. ഇരുവരും പ്രകൃതിയെ സ്നേഹിക്കുന്നു. സിയാറ്റിൽ മൂപ്പൻ പ്രകൃതി കൈവിട്ടു പോകാതെയും നശിക്കാതെ ഇരിക്കാനും ഉന്നതരോട് പടവെട്ടുന്നു. ബഷീറാകട്ടെ ഭൂമിയിലെ സർവചരാചരങ്ങളും ഭൂമിയുടെ അവകാശികളാണെന്ന് തന്റെ രചനകളിലൂടെ വ്യക്തമാക്കുന്നു. കൂടാതെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന്റെ പ്രാധാന്യവും തുറന്നു കാണിക്കുന്നു.
പ്രകൃതി സ്നേഹികളായ ധാരാളം മനുഷ്യർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടല്ലോ. നിങ്ങൾക്കറിയാവുന്ന അത്തരത്തിലുള്ള ഒരാളുടെ പ്രവർത്തനങ്ങളെ പരിചയപ്പെടുത്തുക. ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം നൽകാം. എന്നാൽ നിങ്ങൾക്ക് അറിയാവുന്ന മറ്റേതെങ്കിലും പ്രകൃതി സ്നേഹികൾ ഉണ്ടെങ്കിൽ അവരുടെ ചരിത്രം, അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഉത്തരമായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. വനവൽക്കരണത്തിനായി ജീവിതം സമർപ്പിച്ച ഒരു വ്യക്തിയാണ് പാലക്കാട്ടുകാരനായ കല്ലൂരിൽ താമസിക്കുന്ന ബാലൻ. അദ്ദേഹം ഒരു പ്രകൃതി സ്നേഹിയായിരുന്നു. അനേക വർഷങ്ങളായി തന്റെ ജീവിതത്തിലെ ഓരോ ദിവസവും 30 ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ അദ്ദേഹം നട്ടുപിടിപ്പിക്കുന്നു. നട്ടുപിടിപ്പിക്കുക മാത്രമല്ല, അവയെല്ലാം പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം നട്ടുപിടിപ്പിച്ച വൃക്ഷത്തൈകളെല്ലാം ഇപ്പോൾ വലിയ മരങ്ങളായി വളർന്നിട്ടുണ്ട്. പ്രധാനമായും ദേശീയ പാതകളിലും പൊതുസ്ഥലങ്ങളിലുമാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും വൃക്ഷങ്ങൾ വളർന്നു നിൽക്കുന്നത് സൗന്ദര്യം മാത്രമല്ല, വഴിയാത്രക്കാർക്ക് തണലും തണുപ്പും നൽകുന്നതിന് ഉപകരിക്കുന്നു. പ്രകൃതിയുടെ സൗന്ദര്യം പുനഃസ്ഥാപിക്കുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഒരു കാലത്ത് മരുഭൂമി പോലെ വരണ്ടിരുന്ന ഒരു ഗ്രാമത്തെ അദ്ദേഹത്തിന്റെ അക്ഷീണമായ പ്രവൃത്തിയിലൂടെ പച്ചപ്പിന്റെ സൗന്ദര്യത്തിലേക്ക് മാറ്റാൻ സാധിച്ചിരിക്കുന്നു. ബാലനെ പോലെ നമ്മളും നമുക്കാവുന്ന വിധത്തിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് നമ്മുടെ നാടിനെ ഹരിതാഭയിൽ നിറയ്ക്കാൻ ശ്രമിക്കാം. ശ്രമിക്കുമല്ലോ? ഇനി നമുക്ക് ഈ പാഠത്തിന് ഒരു ആസ്വാദനം തയ്യാറാക്കാം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ തേന്മാവ് എന്ന കഥയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. കഥാകാരൻ തന്നെ കഥാപാത്രമായി വരുന്ന ശൈലി തേന്മാവിലും കാണാം. എന്നാൽ ഈ കഥയിൽ കഥ പറയുന്നത് കഥാകാരനല്ല, കഥാപാത്രമായ റഷീദ് മാഷാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ക്ഷീണിതനായി വഴിവക്കിൽ കിടക്കുന്ന വൃദ്ധൻ വെള്ളത്തിനായി യാചിക്കുന്നു. തനിക്ക് ലഭിച്ച വെള്ളത്തിൽ പകുതി വഴിയരികിൽ വാടിത്തളർന്ന മാവിൻ തൈയുടെ ചുവട്ടിൽ ഒഴിച്ച് ബാക്കി വെള്ളം കുടിച്ച് അധികം താമസിയാതെ ആ വൃദ്ധൻ മരിക്കുന്നു. അത്ഭുതകരമായ ആ പ്രവൃത്തിക്ക് സാക്ഷികളായ റഷീദ് മാഷും അസ്മ ടീച്ചറും പിന്നീട് വിവാഹിതരാകുന്നു. അവരുടെ മകന് വൃദ്ധന്റെ പേരായ യൂസുഫ് സിദ്ദിഖ് എന്ന് പേര് നൽകുകയും ചെയ്യുന്നു. ഒരു സൽകൃത്യത്തെ ഉയർത്തി സൽസ്വഭാവത്തിന്റെ ഹൃദയതാളം ഈ കഥയിലൂടെ കഥാകാരൻ കേൾപ്പിക്കുന്നു.
കഥാകാരനിലെ പ്രകൃതി സ്നേഹമാണ് ഈ കഥയിൽ നമ്മൾ കാണുന്നത്. അവശനാണെങ്കിലും തനിക്ക് ലഭിച്ച വെള്ളത്തിൽ പകുതി വൃക്ഷത്തൈക്ക് നൽകുന്ന വൃദ്ധനിലൂടെ പ്രകൃതി സ്നേഹിയായ കഥാകാരനെ നമുക്ക് കാണാം. യൂസുഫ് സിദ്ദീഖ് എന്ന വൃദ്ധൻ മരിച്ചിട്ടില്ല. റഷീദിന്റെയും അസ്മായുടെയും മകനിലൂടെ അയാൾ ജീവിക്കുന്നു. അതുപോലെ ആ തേന്മാവും ഇനി വരുന്ന തലമുറകൾക്കും മധുരമുള്ള മാമ്പഴങ്ങൾ നൽകി അത് ജീവിക്കും. തേന്മാവിന്റെ കഥ എഴുതിയ അക്ഷരങ്ങളുടെ സുൽത്താനെ പോലെ. ഇനി നമുക്ക് ഒരു ചോദ്യവും കൂടി ചെയ്തു നോക്കാം, അല്ലേ? ചോദ്യം ഇതാണ്. ബഷീർ കൃതികളായ ഭൂമിയുടെ അവകാശികളും തേന്മാവും പരിസ്ഥിതി സംരക്ഷിക്കേണ്ട ആവശ്യകത നമ്മിലുളവാക്കുന്നു. ബഷീർ കൃതികളെ അവലംബിച്ച് പരിസ്ഥിതി സംരക്ഷണം നമ്മുടെ ആവശ്യം എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക. മനുഷ്യനും സർവ്വ ജീവജാലങ്ങളും പ്രപഞ്ച ചൈതന്യമായ ഒന്നിന്റെ അംശമാണെന്ന മഹത്തായ ദർശനമാണ് ബഷീർ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഭൂമി മനുഷ്യന്റേത് മാത്രമാണെന്ന അത്യാഗ്രഹത്താൽ ഭൂമിയെ ചൂഷണം ചെയ്യുന്ന മനുഷ്യൻ അവന്റെ നിലനിൽപ്പിനെ തന്നെ ചൂഷണം ചെയ്യുന്നു. പ്രകൃതിയുടെയും ജീവജാലങ്ങളുടെയും സംരക്ഷണത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന കഥയാണ് ഭൂമിയുടെ അവകാശികൾ. ഭൂമിയുടെ അവകാശികൾ ദൈവസൃഷ്ടികളായ സമസ്ത ചരാചരങ്ങളുമാണെന്ന് അദ്ദേഹം പറയുന്നു. ബഷീറിന്റെ കഥകളിൽ അദ്ദേഹത്തിന്റെ പ്രകൃതി സ്നേഹം പലയിടത്തും കാണാം. പൂക്കളോടും ചെടികളോടും കുശലം പറയുന്നതും ജയിലിനുള്ളിൽ പോലും പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതും എല്ലാം ഇതിന് തെളിവാണ്. തേന്മാവിലാകട്ടെ വഴിയരികിൽ വാടി നിൽക്കുന്ന തൈമാവിന് മരണമടുത്ത സമയത്തുപോലും തനിക്ക് ലഭ്യമായ ദാഹജലം നൽകുന്ന വൃദ്ധനിലൂടെ പരിസ്ഥിതിയുടെ പ്രാധാന്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. വൃക്ഷത്തൈകൾ നടുന്നതിന്റെ പ്രാധാന്യം വളരെ വലുതാണെന്നും മരം ഒരു വരമാണെന്നുമുള്ള തിരിച്ചറിവാണ് ഇവിടെയെല്ലാം ദർശിക്കുന്നത്. മനുഷ്യന്റെ പ്രകൃതിയോടുള്ള ക്രൂരതയുടെ ഫലമായി ഭൂമി ഇല്ലാതെയാകുമെന്ന് ONV ഭൂമിക്കൊരു ചരമഗീതത്തിൽ പറയുന്നത് പോലെ ബഷീറും തന്റെ കഥകളിൽ പറയുന്നു. ഒരു 500 കൊല്ലത്തിനകത്ത് പക്ഷികളെയും മൃഗങ്ങളെയും മനുഷ്യൻ കൊന്നൊടുക്കും, മരങ്ങളും ചെടികളും നശിപ്പിക്കും, മനുഷ്യൻ മാത്രം ഭൂമിയിൽ അവശേഷിക്കും. എന്നിട്ട് ഒന്നടങ്കം ചാകും. ബഷീർ പറഞ്ഞത് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് തന്നെയാണ്.
ഇത്തരം അപകടം സംഭവിക്കാതിരിക്കാൻ മനുഷ്യൻ ഭൂമിയുടെ നിലനിൽപ്പിനായി പ്രവർത്തിക്കാൻ ഓർമ്മിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തലും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കാണാം. അതിനായി നമ്മുടെ പരിസ്ഥിതിയെ നാം സംരക്ഷിക്കുക തന്നെ വേണം. തീർച്ചയായിട്ടും നമ്മുടെ നിലനിൽപ്പിന് നമ്മുടെ പരിസ്ഥിതി ഉണ്ടായേ തീരൂ. ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പ്രസ്തുത പാഠഭാഗത്തു നിന്നും എനിക്ക് പറഞ്ഞു തരാനായിട്ടുള്ളത്. ഏകദേശം എല്ലാം ഞാൻ നൽകി കഴിഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കുന്നു. നമുക്ക് അതിനാൽ അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.